വാട്സ്ആപ്പ് യൂട്യൂബ്, എല്ലാവർക്കും പുതിയൊരു ടിപ്പ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്തിനെക്കുറിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ട്രിപ്പ് പോകുന്നതിന് മുന്നേ ബൈക്കിൻ്റെ മുകളിലുള്ള ഒരു പ്രീ ചെക്കിനെ കുറിച്ചിട്ടാണ്. അതായത് എന്തൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്യണമെന്ന് വണ്ടി കൊണ്ടുപോകുന്നതിന് മുന്നേ, വണ്ടി ഇപ്പോൾ ട്രിപ്പിന് കൊണ്ടുപോകുന്നതിന് മുന്നേ. അതൊരു പക്ഷേ നിങ്ങൾ നാളെ ഇപ്പോൾ പോകാൻ പോകുന്നത് ഒരു 100-ഓ 200-ഓ കിലോമീറ്റർ റൗണ്ട് ട്രിപ്പിനായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളൊരു 2000 കിലോമീറ്ററിൻ്റെ ഒരു ലോങ് ട്രിപ്പിനായിരിക്കാം. എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ടയർ ചെക്കായിരിക്കണം. നിങ്ങളുടെ ടയർ മൊട്ടയായിട്ടുണ്ടോ, അതിന് ഇനി എത്ര ലൈഫുണ്ട് എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് ഒരു ടയറിൻ്റെ ആവറേജ് ലൈഫ് അറിയായിരിക്കും. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് പിരലി ഡയാബ്ലോ റോസോ 2 എന്ന് പറയുന്നത്. ഇതിൻ്റെ ടയർ ലൈഫ് എന്ന് പറയുന്നത് ഒരു 10,000 കിലോമീറ്റർ. അപ്പോൾ എനിക്കറിയാം ഇത് എപ്പോൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഓൾവേസ് ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും, ഈ ടയർ എപ്പോഴാണ് മൊട്ടയാവാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ ടയർ ഒരു 80% യൂസ് ചെയ്തതാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ റൈഡിന് പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഒരു പക്ഷേ നിങ്ങൾ റൈഡിന് പോകുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ ടയറിൻ്റെ എൻഡ് ഓഫ് ലൈഫ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ സമയത്ത് ടയർ കറക്റ്റായിട്ട് നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്തൊന്നും വരില്ല, കോർണറിലാണെങ്കിലും സ്ട്രീറ്റ് ലൈനിലാണെങ്കിലൊക്കെ. അപ്പം അതാണ് ആദ്യത്തെ ടിപ്പ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടയറിന് ലീക്കില്ലല്ലോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ടയർ ഒരുപാട് പങ്ക്ചർ എടുത്ത ടയറാണെങ്കിലും നിങ്ങൾ ഒരു പക്ഷേ ആ ടയർ മാറ്റി റൈഡിന് പോകുന്നതായിരിക്കും വളരെ നല്ലത്. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിയുടെ സർവീസ് എപ്പോഴാണ് കഴിഞ്ഞതെന്ന്. ഇപ്പം എൻ്റെ വണ്ടി സർവീസ് ചെയ്യുന്നത് വൺസ് ഇൻ 6000 കിലോമീറ്റേഴ്സാണ്. ഇപ്പം ഞാനൊരു ട്രിപ്പിന് പോവുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ട്രിപ്പിന് പോകാറ്. പലരും ചെയ്യുന്നൊരു കാര്യമാണ് ട്രിപ്പിന് പോയി വന്നതിന് ശേഷം സർവീസിന് കൊടുക്കുന്നത്. അത് ആക്ച്വലി തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു പക്ഷേ നിങ്ങൾ പോകുന്ന സമയത്ത് വണ്ടിയുടെ എന്തെങ്കിലുമൊക്കെ ബ്രേക്ക് ആവാം. നിങ്ങളുടെ വണ്ടിയുടെ സർവീസ് ഇൻ്റർവെൽ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളുടെ വണ്ടി ശരിക്കും അത്രയ്ക്ക് ഹെൽത്തി ഇല്ലാന്നാണ്. നിങ്ങളുടെ വണ്ടി ഹെൽത്തി ആക്കിയതിന് ശേഷം പോവുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ 6000 കിലോമീറ്റേഴ്സാണ് എൻ്റെ വണ്ടിയുടെ സർവീസ് ഇൻ്റർവെൽ. ഞാനൊരു 4000-ന് ശേഷം ശരിക്കും അധികം ട്രിപ്പുകളൊന്നും അടിക്കാറില്ല. ആദ്യത്തെ ഒരു 4000 ആണ്. അല്ല, രണ്ടാമത്തെ ഒരു 2000 കിലോമീറ്റേഴ്സ് ഞാൻ എപ്പോഴും ഒരു വാച്ച്ഫുൾ ആയിട്ടാണ് ഞാൻ ട്രിപ്പൊക്കെ അടിക്കാറ്. ഇനിയിപ്പം ഞാനൊരു 5000 5500-ലൊക്കെയാണ് ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ അങ്ങനെ തന്നെ വണ്ടി കൊണ്ട് കൊടുക്കും. സർവീസ് ചെയ്തതിന് ശേഷം ഞാൻ തിരിച്ചു വന്ന് ചെയ്യും. പിന്നെ സർവീസ് ചെയ്ത് ട്രിപ്പിന് പോകുന്നതിന് മുന്നേ ഉള്ളതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ സർവീസ് ചെയ്തെന്ന് വെക്കാം, നിങ്ങളിപ്പം ട്രിപ്പിന് പോകാൻ പോകുന്ന വെള്ളിയാഴ്ചയാണ്. നിങ്ങൾ ഒരിക്കലും വ്യാഴാഴ്ച സർവീസ് ചെയ്ത് വണ്ടി കൊണ്ടുവന്ന് നേരെ കൊണ്ടുപോയിട്ട് റൈഡിന് പോകരുത്. അത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസിന് ശേഷം അവരുടെ തെറ്റുകൊണ്ട് എന്തെങ്കിലും വണ്ടിക്ക് പണി കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു മൺഡേ ട്യൂസ്ഡേ മാക്സിമം വണ്ടിയുടെ സർവീസും തീർക്കുക. എന്നിട്ട് 2 ദിവസം നിങ്ങൾ സിറ്റിയിലൊക്കെ ഓടിച്ച് നോക്കുക, എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോയെന്ന്. എന്നിട്ട് മാത്രം ഫ്രൈഡത്തെ ട്രിപ്പിന് പോവുക. ഈ മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ തേഴ്സ്ഡേ നിങ്ങളൊരു ബഫർ ടൈമായിട്ട് വയ്ക്കുക. മൺഡേ ട്യൂസ്ഡേ, മൺഡേ നിങ്ങൾ സർവീസിന് കൊടുത്തു, ട്യൂസ്ഡേ വണ്ടി കിട്ടി, വെനസ്ഡേ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം തോന്നി തിരിച്ചു കൊണ്ട് കൊടുത്തു, തേഴ്സ്ഡേ വീണ്ടും വണ്ടി കിട്ടി, പിന്നെയും കൂടെ ഒന്ന് ഓടിച്ചു നോക്കി, ഫ്രൈഡേ നിങ്ങൾ ഓൾ റൈറ്റ് ആണെന്ന് മനസ്സിലാക്കി സാറ്റർഡേ നിങ്ങൾക്ക് ട്രിപ്പിന് പോകാം. ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ ആ പ്രശ്നം വെച്ച് നിങ്ങൾ വണ്ടി ഓട്ടേണ്ടി വരും. അതിനാണ് പറയുന്നത്. പിന്നെ ഞാൻ ഇതന്നെ പറയാനുള്ളൊരു സെക്കൻഡ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ വണ്ടികളും ചെയിൻ ലൂബ് ചെയ്തിട്ടുണ്ടാവും വണ്ടിയുടെ സർവീസിങ്ങിന് കൂടെ. അപ്പം ഈ സർവീസ് കഴിഞ്ഞ് അപ്പം തന്നെ വണ്ടി ഓടിച്ചാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാൻ പറയുന്നത് ഒരു 12 മണിക്കൂർ ചെയിൻ ലൂബ് ചെയ്തതിന് ശേഷമുള്ള ഒരു 12 മണിക്കൂർ ടൈമിൽ തന്നെ നിങ്ങൾ വണ്ടി ഓടിച്ചാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, അതിൻ്റെ ലൂബ് പിടിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ സ്പീഡ് റണ്ണൊക്കെ ചെയ്യുന്ന സമയത്ത് ചെയിൻ പെട്ടെന്ന് ഡ്രൈ ആവും. ഇതെനിക്ക് പേഴ്സണലി ഉണ്ടായ ഒരു അനുഭവമാണ്. ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, സർവീസ് ചെയ്തതിന് ശേഷം തന്നെ ഞാനൊരു ജസ്റ്റ് ഒരു 200 കിലോമീറ്റർ ആയിരുന്നു. 200 എന്ന് വെച്ചാൽ ഒന്നുമല്ല ആക്ച്വലി. ബാംഗ്ലൂരിൽ ഞാൻ സർവീസ് ചെയ്തു, ഞാൻ ആ ഒരു ഓപ്പൺ ഹൈവേ എടുത്തു, ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. ഒരു 100 കിലോമീറ്റർ പോയി ഒരു കാപ്പി കുടിച്ചു, തിരിച്ചു വന്നു. തിരിച്ചെത്തിയപ്പോഴത്തേക്ക് എൻ്റെ ചെയിൻ ഡ്രൈ ആയിപ്പോയി. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെയിൻ ലൂബ് അതിൻ്റെ മുകളിൽ പിടിക്കാനൊരു സമയമുണ്ട്. അത് കുറച്ച് വോളറ്റൈലൊക്കെ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത് പിടിക്കുന്നതിന് മുന്നേ തന്നെ അത് മൊത്തം ഡ്രൈ ആയിപ്പോയി. അതുകൊണ്ടാണ് പറയുന്നത് ട്രിപ്പിന് ഒരു 3-4 ദിവസം മുമ്പ് സർവീസ് ചെയ്തതിന് ശേഷം മാത്രം വണ്ടി കൊണ്ടുപോകാം. അപ്പോൾ അതാണ് സെക്കൻഡ് ടിപ്പ്. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് തന്നെ ഞാനീ പറഞ്ഞ പോലെ തന്നെ ചെയിൻ ലൂബ്രിക്കേഷനും അതിൻ്റെ ചെയിൻ കണ്ടീഷനുമാണ്, ചെയിൻ സാഗ് എന്നൊക്കെ പറയുന്നത്. ഒരു പക്ഷേ നിങ്ങളിപ്പം സർവീസ് ചെയ്തതിന് ശേഷം 2000 കിലോമീറ്റർ ആയി എന്നുണ്ടെങ്കിൽ സ്റ്റിൽ നിങ്ങൾ വണ്ടി കൊണ്ടുപോയി ചെയിൻ ലൂബ്രിക്കേഷൻ ചെയ്യാം. ഈ വണ്ടികളിൽ അപകടങ്ങൾ പറ്റാനുള്ള മെയിൻ രണ്ട് കാരണം എന്ന് പറയുന്നത് ചെയിൻ സ്ലാക്ക് കറക്റ്റ് അല്ലാത്തതും റെയർ ടയറിന് വരുന്ന പ്രശ്നങ്ങളും കൊണ്ടാണ്. അപ്പം ചെയിൻ എപ്പോഴും ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ചെയിന് കറക്റ്റ് സ്ലാക്കും ആയിരിക്കണം, ചെയിൻ വെൽ ലൂബ്രിക്കേറ്റഡും ആയിരിക്കണം. ഇനി നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ brake lever action, clutch lever action, ഈ ബ്രേക്കിൻ്റെ ആക്ഷൻ ഇതെല്ലാം കറക്റ്റാണോ നോക്കുക. പോരാത്തതിന് നിങ്ങളെ ബ്രേക്ക് പാഡ് എല്ലാം വോൺ ഔട്ട് ആയില്ല, അത്യാവശ്യം നല്ലോണം നിങ്ങളുടെ ട്രിപ്പ് പോയി വരാനുള്ള അത്രയും തിക്നെസ് അതിനുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഈ ബ്രേക്ക് പാഡ് തീരാറായോ എന്നൊക്കെ ഉള്ളത് ജസ്റ്റ് ഇവിടെ തന്നെ നോക്കിയാലൊക്കെ കാണാവുന്നതാണ്. അപ്പം നിങ്ങൾ ആദ്യം ഒരു മെക്കാനിക്കിനോട് ചോദിക്കുക, അയാൾ കാട്ടിത്തരും എത്രത്തോളം തിക്നെസ് വരെ നിങ്ങൾക്ക് ഓടിക്കാന്നൊക്കെ ഉള്ളത്. അത് ഓരോരോ വണ്ടിക്കും വേറെ വേറെ ആയിരിക്കും ഓരോ ബ്രേക്ക് പാഡിൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി എൻ്റെ വണ്ടിക്ക് നോക്കുകയാണെങ്കിൽ എൻ്റെ വണ്ടിക്ക് ഫ്രണ്ട് ബ്രേക്ക് പാഡ് വളരെ പെട്ടെന്ന് തീരും. അതെൻ്റെ യൂസേജും കൂടി കൊണ്ടാണ്. അപ്പം അതിലൊരു കണ്ണ് വേണം എപ്പോഴും ബ്രേക്ക് പാഡിനകത്ത്. ഇനി ആറാമത് നോക്കേണ്ടത് നിങ്ങളുടെ വണ്ടിയുടെ ഇലക്ട്രിക്കൽ കാര്യങ്ങളാണ്. അതായത് വണ്ടിയുടെ ഹോൺ വർക്ക് ചെയ്യുന്നുണ്ടോ, ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ, ഇൻഡിക്കേറ്റേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ വെച്ചിരിക്കുന്ന ഓക്സിലറി ലൈറ്റ്സ് വർക്ക് ചെയ്യുന്നുണ്ടോ, ABSൻ്റെ ലൈറ്റ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, മീറ്ററിലെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഇത് ജസ്റ്റ് ഒരു ചെറിയ ചെക്കാണ്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു പക്ഷേ ഡെയിലി യൂസ് ചെയ്യുന്ന വണ്ടിയാണ് ടൂറിങ്ങിന് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അതിലുള്ള എന്തെങ്കിലും ഫോൾട്ടി കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പം ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല, ലോ ബീം വർക്ക് ചെയ്യുന്നില്ല, ഹൈ ബീം വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും നിങ്ങളത് ചേഞ്ച് ചെയ്തിരിക്കണം. നിങ്ങളുടെ ഹൈ ബീമും ലോ ബീമും പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ കാര്യം കൂടെ വളരെ ശ്രദ്ധിക്കുക. ഇനി വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് റൈഡിന് മുമ്പ് വണ്ടിയുടെ പേപ്പേഴ്സ്, അതായത് നിങ്ങളുടെ RC, insurance, pollution certificate ഇതെല്ലാം തന്നെ അപ് ടു ഡേറ്റ് ആണോ എന്ന് ഒരു 2 ദിവസം മുന്നേ തന്നെ ചെക്ക് ചെയ്ത് വയ്ക്കാം.
ഈ ഇൻഷുറൻസും കാര്യങ്ങളൊന്നും നിങ്ങൾ മിസ് ചെയ്യാൻ സാധ്യതയില്ല. പക്ഷേ പൊല്യൂഷനാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്, പോലീസ് ഏറ്റവും കൂടുതൽ പിടിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളൊരു ഇന്റർ സ്റ്റേറ്റ് റൈഡിനൊക്കെയാണ് പോകുന്നത്, ഇപ്പം കേരളത്തിൽ നിന്ന് കർണാടകത്തിലേക്കോ തമിഴ്നാട്ടിലേക്കൊക്കെയാണ് പോകുന്നത് വെച്ചാൽ നിങ്ങളുടെ വണ്ടിയുടെ പേപ്പേഴ്സിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരാമെന്ന് പോലീസുകാർ എക്സ്പെക്ട് ചെയ്യുന്നൊരു സംഭവം എന്ന് പറയുന്നത് പൊല്യൂഷനാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയില്ല, 6 മാസമാണ് അതിൻ്റെ വാലിഡിറ്റി, 6 മാസം ജസ്റ്റ് കഴിഞ്ഞു പോയി എന്നൊക്കെ ഉണ്ടെങ്കിൽ അവർ ആ ഒരു കാരണം കൊണ്ട് തന്നെ 300-ഓ 500-ഓ ഒക്കെ ചാർജ് ചെയ്യും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കി വയ്ക്കാം. ഒരു 50 രൂപയുടെ എന്തോ കാര്യമുള്ളൂ തോന്നുന്നു, 50-70 അത് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് സമയം സേവ് ചെയ്യാം. വെറുതെ അവർ പോലീസുകാർ പിടിച്ച് നിർത്തി വെറുതെ നമ്മളെ ഹരാസ് ചെയ്യും. ഒരു പക്ഷേ നിങ്ങൾക്ക് ഭാഷയും കൂടെ അറിയില്ല എന്നുണ്ടെങ്കിൽ തീർന്നു, അവർ വെറുതെ നിങ്ങളുടെ കീ ഊരിക്കൊണ്ട് പോകും, പിന്നെ പിന്നാലെ നടക്കണം. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പേപ്പേഴ്സൊക്കെ കറക്റ്റാണോ നോക്കേണ്ടത്. ഇനി റൈഡിന് പോകുമ്പോൾ നോക്കേണ്ട ഒരു കാര്യമാണ് ഇത്. എസ്പെഷ്യലി നിങ്ങളൊരു 500 കിലോമീറ്ററിന് മുകളിലൊക്കെ പോകുമ്പം നോക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളിപ്പോൾ റൈഡിന് പോകുന്ന സമയത്ത് നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ വണ്ടിയുടെ ഈ brake cable, clutch cable, throttle cable, ഈ 3 കേബിളുകളുടെ ലൈഫ് തീരാറായോ എന്ന് നോക്കേണ്ടത്. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ സർവീസ് സെൻറ്ററിൽ പോയി സർവീസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ ചോദിക്കാവുന്നതാണ് ഇതിന് എത്ര കൂടി ലൈഫുണ്ട്, അതിനകത്ത് എന്താ പ്രശ്നം വരുന്നത്. എസ്പെഷ്യലി ഞാനിത് റോയൽ എൻഫീൽഡ് വണ്ടികൾക്ക് കണ്ടിട്ടുണ്ട് ഈ കേബിളുകൾ പൊട്ടിപ്പോകുക എന്നുള്ളത്. അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക റോയൽ എൻഫീൽഡ് റൈഡേഴ്സും അവരുടെ കയ്യിൽ എക്സ്ട്രാ കേബിളും വെച്ചിട്ടാണ് പോകാറ്. പിന്നെ ഇതിൻ്റെ ലൈഫ് എങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യൂസർ മാനുവൽ തുറന്നു നോക്കിയാൽ മതി. അങ്ങനെ ഒരു സാധനം കിട്ടിയിട്ടുണ്ടാവും വണ്ടി വാങ്ങുന്ന സമയത്ത്. പലർക്കും അറിയാത്തൊരു സംഭവമാണ്. അതിനകത്ത് ആ ത്രോട്ടിൽ കേബിൾ, ക്ലച്ച് കേബിൾ, ഇതിൻ്റെയൊക്കെ ലൈഫ് കറക്റ്റായിട്ട് സ്പെസിഫൈ ചെയ്തിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ സർവീസ് മാനുവൽ എടുത്തു കഴിഞ്ഞാൽ അവരത് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ് ത്രോട്ടിൽ കേബിൾ ചേഞ്ച് ചെയ്തിട്ട് എത്ര കാലമായെന്ന്. ഇനി എൻ്റെ അവസാനത്തെ ടിപ്പാണ് റൈഡിന് പോകുന്നതിന് മുന്നേ ഉള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റൈഡിങ് ഗിയറിൻ്റെ ഒരു ചെക്ക്. ഇപ്പം നിങ്ങൾ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നതായിരിക്കില്ല ഗ്ലൗസും റൈഡിങ് ജാക്കറ്റും ഹെൽമെറ്റൊക്കെ. ഹെൽമെറ്റ് എല്ലാ ദിവസവും യൂസ് ചെയ്യുമായിരിക്കും. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് റൈഡിന് വേറൊരു ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നതായിരിക്കില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ റൈഡിന് പോകുന്നതിന് ഒരു ദിവസം മുമ്പെങ്കിലും അത് എടുത്തിട്ട് വെയിലത്തൊക്കെ വയ്ക്കുക. ഇതിനകത്തൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ പല്ലിയോ പാറ്റോ എന്തെങ്കിലുമൊക്കെ കയറിയിരിക്കാം, ജാക്കറ്റിനകത്തും കയറിയിരിക്കാം. നിങ്ങളിത് രാവിലെ എന്താ പറയുക കുളിച്ചൊരുങ്ങി റൈഡിന് പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇതിട്ടതിന് ശേഷം നമ്മുടെ റൈഡിങ് ജാക്കറ്റിന് ഇതുപോലൊരു സാധനം ചാടുന്നതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മൂടാകെ പോവും. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ദിവസം മുന്നേ എടുത്ത് ഒരു വെയിലത്തൊക്കെ വെക്കുക. നമ്മുടെ സാഡിൽ ബാഗ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. അതിനകത്ത് പ്രാണികളോ പാറ്റയോ ഒന്നും കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇതെല്ലാം കയറിയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം അത്രയൊക്കെയാണ് എൻ്റെ റൈഡിങ് ടിപ്സ്. ഇതും വളരെ ബേസിക് ആയിട്ടുള്ളൊരു ടിപ്സാണ്. ഒരു പക്ഷേ നിങ്ങൾ ഇതിനേക്കാളും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കോമൻറ്റ് എന്ന് പറയുന്നത് വളരെ വാല്യുബിൾ ആയിരിക്കും മറ്റ് വ്യൂവേഴ്സിന്. അപ്പം നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ കോമൻറ്റ് ബോക്സിൽ എഴുതുക. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ show some love in the form of likes and comments. See you in the next video. Until then, goodbye.